നമുക്കിന്ന് ഇതാ ഈ മുളവിൻ്റെ മൂടും ഈ മൂട് മുളവിൻ്റെയൊക്കെ മൂടുകളെല്ലാം കാട് കയറിയിരിക്കുകയാണ്. ആ കാട് എല്ലാം നമുക്ക് നുള്ളിപ്പിഴുകാം. മുളകിൻ്റെ മാത്രമല്ല, ദേ ഈ വെണ്ടേര മൂടെല്ലാം അതുപോലെയാണ് കാട് കയറിയിരിക്കുന്നത്. ഈ കാടത്രയും നമുക്ക് നുള്ളി പിഴുതെടുക്കാം. ഈ പിഴുത് നമുക്ക് പുതിയ ഒരു കൃഷി രീതിയാണ്. ഈ നിറച്ച് കാട് പൊടിച്ച് കയറിയിരിക്കുകയാണ്. ഇത് എത്രയും നമുക്ക് പിഴുത് മാറ്റാം. കണ്ട എൻ്റെ വെണ്ടേര മൂട് അത്രയും രണ്ടാഴ്ച പോലും ആവില്ല, അതിന് മുമ്പേ തന്നെ കാട് പൊടിച്ച് കയറിയത് കണ്ട. ഇനി ഇതിനെ നമുക്കത്രയും പുഴുത് മാറ്റി എങ്ങനെയാണ് ഞാൻ അടുത്ത കൃഷി ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. പുഴുത കാടെല്ലാം ചാക്കിനകത്താക്കി. ഇതാ ഉള്ള പച്ചില വളമാണ് നമ്മൾ ചാക്കിൻ്റെ അടിയിൽ അത്രയും നിറച്ച് കുത്തി നിറക്കി വെച്ചേക്കാണ്. ചാക്കിൻ്റെ അടിയിൽ അത്രയും പച്ചില കാടും മാറും, നല്ല വളവുമാണ്. ഇത് അഴുകി ചേരുമ്പം സൂപ്പർ വളമാണ്. ഇതുപോലെ ചെയ്താൽ മതി, നല്ല സൂപ്പർ വളമാണ്. നല്ല നടണതെല്ലാം നല്ല തഴച്ച് കൊഴുത്ത് വരും. നമുക്കിതിൻ്റെ മുകളിലായിട്ട് കരിയില ഇടാം. കരിയില ഇതാ ഞാൻ എന്താ കരിയില നിറച്ച് വെച്ചേക്കുകയാണ്. കരിയിലയെന്ന് പറഞ്ഞാൽ എൻ്റെ ഇതാ ഇവിടെ ഇങ്ങനെ ശീമപ്ലാവിൻ്റെ ഇലയാണ് ഞാനെടുത്ത് വാരി നിറച്ച് വെച്ചേക്കുകയാണ്. ശീമപ്ലാവിൻ്റെ ഇല നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറത്താണ് നമുക്ക് മണ്ണിടേണ്ട. മണ്ണെങ്ങനെയാണ് ഞാൻ അത് റെഡിയാക്കണേന്ന് നോക്കാം. ഇത് ഇത്രയും നിറഞ്ഞിരിക്കണമെങ്കിലും മണ്ണൊക്കെ ഇട്ട് വരുമ്പം ഈ അടിയിലത്തെ ഇല ചെടികളെല്ലാം വാടി താഴുമ്പം താന്നോളും. അതുപോലെ മണ്ണിടുമ്പം മണ്ണ് കുറച്ച് മതി. ഇങ്ങനെ ചെയ്യണതിന് നമുക്ക് കുറച്ച് മണ്ണിൻ്റെ ആവശ്യമുള്ളൂ. അതുപോലെ നമുക്ക് നടാം. നല്ല സൂപ്പർ ആയിട്ട് ചെടികൾ പൊടിച്ച് കയറും. ഇനി ഇതാ എൻ്റെ ചീനിവള്ളി എല്ലാം ഇതാ പൊടിച്ച് കിടക്കണ കണ്ട. ചീനിവള്ളി ഇതാ ഒരു ശീമപ്ലാവിൻ്റെ തൈ പൊടിച്ചിരിക്കണ കണ്ട. തെങ്ങിൻ്റെ തെങ്ങിൻ്റെ അടുത്തൂടെ വന്നിട്ടാണ് ഇനി കിണറ്റിൻ്റെ ആ വേരെ കിണറ്റിൻ്റെ അടിയിലോട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തോണ്ടി എടുക്കാനും പറ്റില്ല ആ ശീമപ്ലാവിൻ്റെ തൈ. ഇനി നമുക്ക് മണ്ണൊരുക്കാം. മണ്ണ് ഞാൻ റെഡിയാക്കി ഇട്ടേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ചീര നട്ട മണ്ണാണ് ഈ തട്ടിയിട്ടേക്കണത്. അതിൽ കൂടെ ഞാൻ കോഴി വളവും കൂടെ കൊണ്ടിട്ട് മിക്സ് ചെയ്തിട്ടേക്കാണ് മണ്ണ്. ഇനി നമുക്ക് ഈ മണ്ണിനെ നമുക്ക് ചാക്കിൽ നിറയ്ക്കാം. ചാക്കിൽ നിറച്ചിട്ട് നമുക്ക് തൈ നടാം. നമ്മുടെ ചാക്കിൽ മണ്ണ് നിറച്ച് കഴിഞ്ഞ് ഈ മൂന്ന് ചാക്കിലായിട്ട് നമ്മൾ മണ്ണ് നിറച്ച് ഇതാ ഇനി നമുക്ക് ചീരത്തൈ നടാം. ചീരത്തൈ ഞാൻ നേരത്തെ പാവി വെച്ചേക്കായിരുന്നു. ആ ചീരത്തൈ നമുക്ക് ഇതിലോട്ട് നടാം. ഇതിലിപ്പം ഇതിൽ കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഇന്നലെ മൂന്ന് ഗ്രോ ബാഗിലും കൂടെ നിറച്ച്. ഇനി ഇത് നട്ടിട്ട് ഞാൻ കാണിക്കാം. ഇത് ദാ ഇന്നലെ ഞാൻ ചീര നട്ടതാണ്. അത് ഗ്രോ ബാഗിലാണ്, വലിയ ഗ്രോ ബാഗ് ഞാൻ തച്ചെടുത്ത ഗ്രോ ബാഗിലാണ് ഞാനിത് തച്ചത്, നട്ടത്. കഴിഞ്ഞ വർഷം ഞാൻ നട്ട ആ ഗ്രോ ബാഗിലിരുന്ന മണ്ണാണ് തട്ടി ഇപ്പം ഇപ്പം ഇതിലെല്ലാം നിറച്ചത്. ഇന്നലെ നട്ട ഗ്രോ ബാഗിൽ നട്ടതാണിത്. ഇത് പാലക്ക ചീരയാണ്, പാലക്ക്. അതിപ്പം വെയിൽ ഇത്രയും ദിവസം മഴയായിരുന്നു. ഇന്നിപ്പം നല്ല ഇത്രയും നേരം വരെ വെറിച്ച അപ്പം ആ തൈ വാടി നിൽക്കുന്നതാണ്. ഇതാ എൻ്റെ പ്ലാത്താങ്കര ചീര, അത് ഞാൻ ഇന്നലെയാണ് നട്ടത്. ഇത് ഇത്രയും ഞാൻ ഇന്നലെ നട്ട്, ഇന്ന് ബാക്കിയുള്ളതാണ് ഞാൻ അപ്പുറത്ത് നടണത്. ഇതാ ബാക്കി വന്ന തൈയാണ് ഞാൻ ഇതിലോട്ട് നട്ടത്. ഇത് ചെറിയ തൈയാണ്, ഇന്നലത്തത് വൈ വലിയ തൈകളാണ് ഞാൻ നട്ടത്. ഇന്ന് ചെറിയ തൈ. ഇതാ അതിനി നാളെ ആകുമ്പം മൂന്നോളം. ഇപ്പം ഇത്തിരി വെയിലും കൊണ്ടൊക്കെയാണ് വാടിയിരിക്കണത്. ഇരു നല്ല വെട്ടമില്ല അല്ലേ? ആ ഇതുപോലെ മൂന്ന് ചാക്കിൽ ഞാൻ ഇന്ന് നട്ട്. അത് മൂന്ന് ഗ്രോ ബാഗിലെ മണ്ണ് മാത്രമാണ്, വേറെ മണ്ണെടുത്തില്ല. മൂന്ന് ഗ്രോ ബാഗിലെ മണ്ണ് എടുത്ത് തട്ടി കോഴിവളം ഇട്ട് എടുത്തതാണ് ഇത്ര. ഇപ്പം ആറെണ്ണത്തിലായിട്ട് നട്ട്. മണ്ണ് ഞാൻ ഇപ്പം എടുത്തില്ല, ഇത് കോഴിവളം എടുത്തിട്ടുണ്ട്. ബാക്കി എത്രയും ഈ പച്ചില ആണ് ഇട്ടേക്കണത്. കഴിഞ്ഞ പ്രാവശ്യം മൂന്നെണ്ണത്തിൽ നട്ടത് ഇപ്പം ആറെണ്ണത്തിൽ നടാൻ പറ്റി. ഇതിൽ അടിവളം കൊടുത്തേക്കണ പച്ചില ആയതുകൊണ്ടാണ് നമുക്ക് അത്ര എണ്ണത്തിൽ ചെയ്യാൻ പറ്റിയത്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.